തേടുന്ന തിരയാണു ഞാൻ, തലതല്ലി തകരുന്ന തിരയാണു ഞാൻ, തിരിനാളം തേടുന്ന തീനാക്കു ഞാൻ, കരിന്തിരി.
പൂവിന്റെ കഥയാണു ഞാൻ. ഒരു കരളിൽ സ്വപ്നത്തിൻ ഇരുളലകൾ മാത്രം, ഒരു കരളിൽ ദുഃഖത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരിമുട്ടിന്റെ കഥയാണു നീ, ഒരു വീണ പൂവിന്റെ കഥയാണു ഞാൻ. അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴകിന്റെ തെന്നലായി അരികത്തണഞ്ഞു. അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴകിന്റെ തെന്നലായി അരികത്തണഞ്ഞു. അഴകിന്റെ അഴകെ നിന്നാത്മാനുഗാനവൻ അകതാരിൻ വീണൈ വീർപ്പിട്ടു നിന്നു. അഴകിന്റെ അഴകെ നിന്നാത്മാനുഗാനവൻ അകതാരിൻ വീണൈ വീർപ്പിട്ടു നിന്നു. ഒരു കരിമുട്ടിന്റെ കഥയാണു നീ, ഒരു വീണ പൂവിന്റെ കഥയാണു ഞാൻ.
സായം സന്ധ്യേ എന്നെ പോലെ നിന്നെയും നിന്റമ്മ നിത്യം കരയിക്കാറുണ്ടോ? നിത്യം കരയിക്കാറുണ്ടോ? കണ്ടുകൂടാത്തത് കൊണ്ടല്ലൊരമ്മയും തല്ലി നോവിക്കുന്നതോർക്കണം നീ. കണ്ടുകൂടാത്തത് കൊണ്ടല്ലൊരമ്മയും തല്ലി നോവിക്കുന്നതോർക്കണം നീ. നാളത്തെ പുലരിയിൽ നല്ലവരാകുവാൻ, നാളത്തെ പുലരിയിൽ നല്ലവരാകുവാൻ എന്നെന്നും ശിക്ഷിക്കും പെറ്റമ്മമാർ.
മാലിനി മന്ദ കാമിനി ശിശിരസന്ധ്യാ രാഗം ചാർത്തിയ ശകുന്തളൈ അവളുടെ ശോകാന്ത സംഗീതം കേട്ടു. മായാവിഭഞ്ചിക മീട്ടിയൊഴുകുന്ന മാലിനി മന്ദ കാമിനി. നാവേദ ശ്രുതി മീട്ടും കണ്ണു മഹാമുനി നിറകണ്ണാൽ തിരയുന്നു. നാവേദ ശ്രുതി മീട്ടും കണ്ണു മഹാമുനി നിറകണ്ണാൽ തിരയുന്നു. കാവ്യാക്ഷരത്തിന്റെ നറുമണിത്തൂവലായി കാളിദാസനും തിരയുന്നു. കാവ്യാക്ഷരത്തിന്റെ നറുമണിത്തൂവലായി കാളിദാസനും തിരയുന്നു. അജ്ഞാതമാമേതോ നാൽപ്പാമരക്കൂട്ടിൽ ശകുന്തള തേങ്ങുന്നു.
തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി, പാൽമഞ്ഞു കോടി ഉടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു. ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു. പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി. ഈറൻ കാറ്റിന്റെ ഇത്തിരി വിരലുകൾ ഇക്കിളിയാക്കുമെന്മേയിൽ. ഈറൻ കാറ്റിന്റെ ഇത്തിരി വിരലുകൾ ഇക്കിളിയാക്കുമെന്മേയിൽ. സുരഭില ചുംബന ചന്ദനം ചാർത്തുവാൻ സൂര്യപ്രഭേ നീ വന്നു. ഞാൻ സുഖമുള്ളൊരാലസ്യമനുഭവിച്ചു. പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനീലാവുള്ള രാത്രി, പാൽമഞ്ഞു കോടി ഉടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു.
തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി. അരയത്തി ഞാൻ, അരയത്തി ഞാൻ, അരയന്റെ വരവും കാത്തനുരാഗ പൂച്ചൂടും അരയത്തി പെണ്ണാണു ഞാൻ. അരയത്തി ഞാൻ, അരയത്തി ഞാൻ, അരയന്റെ വരവും കാത്തനുരാഗ പൂച്ചൂടും അരയത്തി പെണ്ണാണു ഞാൻ. ഹോയ് ഹോയ് ഹോയ്, ഒരു സത്യം ഞാൻ, ഒരു സത്യം ഞാൻ, ഒരു സ്വപ്നം ഞാൻ, ഒരു സത്യം ഞാൻ, ഒരു ദുഃഖം ഞാൻ. അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി. മദനാർദ്രയായി മധുഗാത്രിയായി അരയന്റെ വരവും കാത്തനുരാഗ പൂച്ചൂടും അരയത്തി പെണ്ണാണു ഞാൻ. മദനാർദ്രയായി മധുഗാത്രിയായി അരയന്റെ വരവും കാത്തനുരാഗ പൂച്ചൂടും അരയത്തി പെണ്ണാണു ഞാൻ. ഹോയ് ഹോയ് ഹോയ്, ഒരു മോഹം ഞാൻ, ഒരു ദാഹം ഞാൻ, ഒരു മോഹം ഞാൻ, ഒരു ദാഹം ഞാൻ, ഒരു ശോകം ഞാൻ. അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്നത്തോണി പൂന്തോണി.
ഒരു രാത്രിയിൽ പ്രിയമാനസിൻ കര കാണാ കടലിൽ നിന്നലമില്ലാ നിധി വാരാൻ അരയെന്ന തോണിയിൽ പോയി. ഹോയ് ഹോയ് ഹോയ്. തിരയുന്നു ഞാൻ, കരയുന്നു ഞാൻ, തിരയുന്നു ഞാൻ, കരയുന്നു ഞാൻ, പിരിയല്ലേ നീ അന്നത്തോണി പൂന്തോണി. അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി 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 പൂന്തോണി.